എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറേ ദിവസം കൂടിയായിട്ട് ഇന്നൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അന്നേരം ഇന്ന് അച്ഛൻ മരിച്ചതിൻ്റെ ഇന്ന് 16-ാം ദിവസമായിരുന്നു കേട്ടോ. അന്നെടുത്ത വീഡിയോ ആണ് ഞാൻ ഇന്നിപ്പം പോസ്റ്റ് ചെയ്യുന്നത്. അന്ന് രാവിലെ ഉറക്കമെണീറ്റുമ്പോൾ ഞാൻ കണി കാണുന്നത് തന്നെ അച്ഛൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായ ശ്രീധരൻ എന്ന് പറഞ്ഞ മാമനെയാണ് കണി കാണുന്നത്. അതിന് രാവിലെ എന്നും രാവിലെ ഈ വെള്ള ഷർട്ട് ഇട്ടേക്കുന്നില്ലേ, അതാണ് അച്ഛൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്. അങ്ങനെ ആ മാമനുമായിട്ട് അച്ഛൻ എല്ലാ ദിവസവും വീട്ടിൽ മാമൻ വരുമായിരുന്നു. അങ്ങനെ പരസ്പരം അവർക്ക് ഭയങ്കര, രണ്ടുപേർക്കും ഭയങ്കര സ്നേഹമായിരുന്നു. അങ്ങനെ മാമൻ വന്നിരുന്ന് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു. അങ്ങനെ പറഞ്ഞ് കുറേ നേരം ഇരുന്ന് മാമൻ, അന്നേരം മാമനും വയ്യാത്തതാണ്. അന്നേരം മാമനും കുറേ മരുന്നൊക്കെ കഴിക്കാനുണ്ട്, അതുകൊണ്ട് മാമൻ വീട്ടിലോട്ട് പോകുമെന്ന് പറഞ്ഞ് പിന്നെ കുറച്ച് നേരം വീട്ടിൽ ഇരുന്നിട്ട് മാമനങ്ങ് പോയി വീട്ടിലേക്ക്. അങ്ങനെ പിന്നെ അതിന് ശേഷം രാവിലെ എല്ലാവരും റെഡിയായ കേട്ടോ. ഇന്ന് അന്നേരം നമ്മളെ വീട്ടിൽ അച്ഛൻ്റെ 16-ാം ദിവസമായതുകൊണ്ട് ചെറിയൊരു കുറച്ച് നമ്മളെ ഏറ്റവും അടുത്ത അച്ഛൻ്റെ അമ്മയുടെയും ബന്ധുക്കളെ മാത്രം വിളിച്ചുകൊണ്ട് ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിന് വേണ്ടിയുള്ള അന്നേരം രാവിലെ കാപ്പിക്ക് വേണ്ടി അനിയനും ചേട്ടനും കൂടെ നമ്മളെ വീട്ടിലല്ല കാപ്പി ചെയ്തത് കേട്ടോ. നമ്മളൊരു അടുത്ത് പറഞ്ഞിരുന്നു, അന്നേരം കാറ്ററിങ്ങിന് പറഞ്ഞിരുന്നു. അന്നേരം അവിടെ പോയി മേടിക്കണമായിരുന്നു ഫുഡ്. കുറച്ച് പേർക്കുള്ള ഫുഡ് മതിയായിരുന്നു. അങ്ങനെ രാവിലെ അവർ പോയി ഫുഡ് മേടിക്കാനായിട്ട് പോയി. അന്നേരം അതിൻ്റെ കൂടെ അച്ഛൻ്റെ അടക്കിയ സ്ഥലമുണ്ടല്ലോ, അവിടെ ഇടാനായിട്ട് പൂവും മാലയൊക്കെ രാവിലെ തരാമെന്ന് 7:30 മണിയാകുമ്പോഴത്തേക്ക് തരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അവർ ചേട്ടനും അനിയനും കൂടെ അത് മേടിക്കാനായിട്ട് പോയി. പോയിട്ട് അവർ പെട്ടെന്ന് തന്നെ തിരിച്ചു വരികയും ചെയ്തു കേട്ടോ. അച്ഛൻ്റെ മരണത്തിൽ നിന്ന് ഞങ്ങളാരും ഇപ്പോഴും ഒട്ടും അങ്ങോട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അച്ഛൻ ഇല്ല എന്ന്. എൻ്റെ വീട്ടിലെ മുഖത്തല്ല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം 1-ാം തീയതിയായിരുന്നു. അങ്ങനെ അച്ഛൻ ഉത്സവത്തിന് വന്നായിരുന്നു. അന്ന് നമ്മളായിട്ട് സദ്യയൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അച്ഛൻ സദ്യയൊക്കെ കഴിച്ച് ഹാപ്പിയായിരുന്നു. ഉത്സവമൊക്കെ നമ്മളവിടെ നിന്ന് തന്നെ അച്ഛൻ ഉത്സവമൊക്കെ കണ്ട് രാത്രി 8 മണിയായതിനു ശേഷം അച്ഛൻ വീട്ടിലേക്ക് പോയത്. അന്ന് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അതിന് ശേഷം പെട്ടെന്ന് 2-ാം തീയതിയാണ് അച്ഛന് പെട്ടെന്ന് ഷുഗറൊക്കെ താന്നു വന്ന് പെട്ടെന്ന് അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത്. ചെന്നപ്പോൾ ചെറിയൊരു പനിയുണ്ടെന്ന് പറഞ്ഞ്, അങ്ങനെ നല്ല കഫത്തിൻ്റെ ഇതുണ്ടെന്ന് പറഞ്ഞ്, അങ്ങനെ ഇൻഫെക്ഷൻ ചെറുതായൊരു ഇൻഫെക്ഷൻ ഉണ്ട്, പക്ഷേ ന്യൂമോണിയ ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് മരുന്നൊക്കെ കൊടുത്തപ്പോഴത്തേക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2 ദിവസം വരെ അച്ഛനൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് അച്ഛന് ക്രിയാറ്റിനൊക്കെ കൂടി അങ്ങനെ പിന്നെ ICUയിലേക്ക് മാറ്റേണ്ടി വന്ന്. ICUന്ന് മാറ്റിയിട്ടും പിന്നെയും എല്ലാം ഓക്കെ ആയി, നോർമലായി. അച്ഛൻ പിന്നെ ഒരു ഞായറാഴ്ച റൂമിലോട്ട് കൊണ്ടുവരാനിരുന്നപ്പോഴാണ് ശനിയാഴ്ച വെളുപ്പിനെ അച്ഛന് ഓക്സിജൻ ലെവൽ താഴുന്നതും കാർഡിയാക് അറസ്റ്റ് ഉണ്ടാകുന്നതും. അങ്ങനെ അന്ന് അച്ഛൻ നമ്മളെ വിട്ടുപോയത്. അന്നേരം നമുക്ക് 12-ാം തീയതി, അച്ഛൻ 11-ാം തീയതിയാണ് മരിക്കുന്നത്. 12-ാം തീയതി ഹോസ്പിറ്റലിൽ വരുന്നത്. അപ്പോൾ 12-ാം തീയതി റൂമിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്ന സമയത്താണ് ഇതെല്ലാം സംഭവിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് നമുക്കിപ്പോഴും അച്ഛൻ ഇല്ല എന്നുള്ളത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. നമ്മൾ ഇപ്പം അത് സുഖമായി എല്ലാം ഓക്കെ ആയി ഒന്ന് റൂമിലോട്ട് വരികയാണെന്നുള്ള രീതിയിലിരുന്നപ്പോഴാണ് പെട്ടെന്ന് അച്ഛൻ ഇല്ലാതായത്.
നാരായണ ജയ വരദ ഹരേ കൃഷ്ണ നാരായണ തവ പാദസരോ.
നമ്മളെല്ലാവരും കൂടെ പിന്നെ പോകുന്നത് അച്ഛനെ ദഹിപ്പിച്ചില്ലേ അവിടെ സ്ഥലത്ത് മാലയും പൂവുമൊക്കെ ഇട്ട് തൊഴുന്നതിന് വേണ്ടിയാണ് പോകുന്നത്. നല്ല മഴയായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ.
ഈ നിൽക്കുന്നതില്ലേ, അതാണ് അച്ഛൻ്റെ മൂത്ത പെങ്ങൾ. പിന്നെ അടുത്തതായിട്ട് ഈ വന്നില്ലേ, അതാണ് അച്ഛൻ്റെ ഇളയ പെങ്ങളും ഹസ്ബൻഡ്.
ഒരു ഉച്ചയ്ക്ക് 11:30 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ ഓർഡർ ചെയ്തിരുന്ന ഫുഡ് വന്നായിരുന്നു. അങ്ങനെ ഫുഡ് വന്ന് അത് എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നതിന് മുമ്പേ നമ്മൾ അച്ഛന് ഫോട്ടോയുടെ മുന്നിൽ നമ്മളതെല്ലാം വിളമ്പി അച്ഛന് കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ബാക്കി നമ്മളെ വീട്ടിൽ വരുന്നവർക്ക് എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്നത്.
ശരിക്കും രണ്ട് സൈഡിലാണ്. ഞാൻ നേരത്തെ.
അമ്മിമോൻ ആ സ്ഥലത്തില്ലായിരുന്നു. അമ്മിമോൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിക്കുന്നത്. അവന് ഉച്ചയാകുമ്പോഴത്തേക്ക് അമ്മിമോൻ എത്തിയത്. അങ്ങനെ പിന്നെ മോൻ അവിടെ ചെന്ന് തൊഴുത് വന്ന് പ്രാർത്ഥിച്ച് ഒക്കെ ചെയ്ത് കേട്ടോ. അച്ഛനാണെങ്കിൽ അമ്മിമോൻ മുണ്ടുടുക്കുന്നത് ഭയങ്കര ഇഷ്ടം. അന്നേരം മോൻ വന്നതിന് ശേഷം പിന്നെ പോയി പാൻറ്റും ഷർട്ടും ഇട്ടുകൊണ്ടായിരുന്നു വന്നത്. പിന്നെ പോയി കുളിച്ച് അച്ഛൻ മുണ്ടൊക്കെ ഉടുത്താണ് അച്ചാച്ചന്റെ അടുത്ത് പോകുന്നത്. ഈ വീഡിയോസൊന്നും ഞാനല്ലായിരുന്നു എടുത്തത് കേട്ടോ. മക്കളുമാർ കുറേയൊക്കെ എടുത്ത് അവർ ഇടയ്ക്കിടയ്ക്കൊക്കെ കളിക്കാനൊക്കെ പോകുന്നത് കൊണ്ടായിരിക്കും കുറേ വീഡിയോസൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അച്ഛന്റെ ഫോട്ടോയുടെ മുന്നിൽ വിളമ്പുന്ന വീഡിയോസൊന്നും ഇല്ലായിരുന്നു.
അച്ഛ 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 മാറുന്നു.
പിറ്റേ ദിവസം രാവിലെ അച്ഛന്റെ ഫോട്ടോ വെക്കാനായിട്ട് അനിയൻ ആണി അടിക്കുക. അന്നേരം അനിയൻ വീഴാതിരിക്കാൻ വേണ്ടി അനിയത്തി ഓടിച്ചെന്ന് ബാക്കിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. അവിടെ സോഫയുടെ മുകളിൽ അനിയൻ കയറി നിന്നേ ആണി അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അച്ഛന്റെ ഫോട്ടോ അവിടെ വെച്ച്.